പ്രിയരെ, ഇത് കണ്ണൻ ദേവദാസ് ആചാരി, ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ നിന്നും വാസ്തുവിദ്യ പഠിച്ച ഒരു വ്യക്തിയാണ്. ഈ പ്രായത്തിനിടയ്ക്ക് തന്നെ 100-150 വീടുകൾ അല്ലെ, 100-150 വീടുകളുടെ വാസ്തുവിദ്യ നോക്കിയ വ്യക്തിയാണ്. അപ്പൊ എനിക്കിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല. അറിവുള്ള കാര്യങ്ങൾ പ്രിയ പ്രേക്ഷകരോട് ഒന്ന് പങ്കുവയ്ക്കാം.
നമസ്കാരം, ഞാൻ കണ്ണൻ ദേവദാസ് ആചാരി. ഞാൻ ആലപ്പുഴയിൽ പറവൂരിലാണ് ഇപ്പം ഞാൻ താമസിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ പേര് ദേവദാസ് എന്നാണ്. 10-16 വർഷമായി ഇപ്പം അച്ഛൻ മരിച്ചിട്ട്. ഞാൻ ചെങ്ങന്നൂർ ITIയിൽ പഠിക്കുന്ന കാലയളവിലൊക്കെ ആ സമയത്തൊക്കെ അച്ഛനെ ഈ സ്ഥാനം നോക്കിയിട്ടും കല്ലിട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ശരിക്കും വാസ്തുശാസ്ത്രത്തിനോട് ഭയങ്കര അതിയായ ഒരു മോഹമായിരുന്നു എനിക്ക് പഠിക്കണമെന്നുള്ള. പക്ഷെ അച്ഛൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ, തച്ചുശാസ്ത്രപരമായിട്ടുള്ള ബുക്കുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് സംസ്കൃത പ്രമാണങ്ങളൊക്കെ നമുക്കൊന്നും മനസ്സിലാകുന്ന രീതിയിലുള്ള ഒന്നും അല്ല, നമുക്കതൊന്നും അറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പക്ഷേ അങ്ങനെ കേരള സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ആറന്മുള വാസ്തുവിദ്യ ഗുരുകുലത്തിൽ അധ്യാപകനായിട്ടുള്ളതും ആ വലിയ മനസ്സിന് ഉടമയായിട്ടുള്ള AB ശിവസാറിൻ്റെ അടുത്ത് പോയി വാസ്തുശാസ്ത്രം പഠിക്കാൻ പറ്റിയതിൽ എനിക്ക് ഏറ്റവും എൻ്റെ ജന്മത്ത് ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളായിട്ടുള്ള ആകാശം, വായു, ജലം, ഭൂമി, ഇവയെല്ലാം പഞ്ചഭൂതങ്ങളാണ്. അപ്പം ഈ ഒരു നിമിഷം പോലും വായു ഇല്ലാതെ അല്ലെങ്കിൽ ജലമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രപഞ്ചത്തില് പഞ്ചഭൂതങ്ങളായ സാക്ഷി നിർത്തി പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ ഗൃഹം വെച്ച് താമസിക്കുന്നതാണ് ഏറ്റവും വലിയ ഉത്തമം. അതിലെ ഏറ്റവും കൂടുതൽ അത്യന്താപേക്ഷിതമാണ് ഈ വാസ്തുശാസ്ത്രം എന്ന ആ ശാസ്ത്രം.
എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ?
ചോദിച്ചു.
ഇങ്ങനെ പിന്നെ കണ്ണൻ ദേവദാസ് ആചാര്യ അടുത്ത് വരുന്നു എന്നറിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ എഴുതിക്കൊണ്ട് വന്നതാണ്. അതായത് ചെറിയ ഭൂമികളിൽ ഈ സ്ഥാനനിർണയം എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞുതരാമോ?
നമുക്കിപ്പം ചെറിയ ഭൂമി എന്ന് പറയുന്നത് 3 സെന്റ് മുതൽ 4 സെന്റ് വരെയുള്ള ഭൂമി അത്യുൽപക്ഷേത്രമെന്നും, അതുപോലെ തന്നെ 10 സെന്റ് തൊട്ട് 40 സെന്റ് വരെയുള്ള ഭൂമി അല്പക്ഷേത്രമെന്നും, അതിനേക്കാൾ വലിയ ഭൂമിയെ മൃഗക്ഷേത്രമെന്നും, അതിനേക്കാൾ ഇരട്ടിക്കിരട്ടിക്ക് വലിയ ഭൂമിയെ മഹാക്ഷേത്രങ്ങളെന്നും അറിയപ്പെടുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാല് അത്യുൽപക്ഷേത്രവും അല്പക്ഷേത്രവും ഉള്ളൂ. കൂടി കഴിഞ്ഞാൽ 10 സെന്റ് സ്ഥലവും 3 സെന്റ് സ്ഥലമൊക്കെ ഉള്ളൂ ഇപ്പം. അപ്പൊ അങ്ങനെ ഈ 3 സെന്റ് സ്ഥലത്തിലും അല്ലെങ്കിൽ 4 സെന്റ് സ്ഥലത്തിലും സ്ഥാനനിർണയം നടത്തുമ്പോൾ അല്പക്ഷേത്ര സംസ്ഥാനെ കാര്യദാ ചതുർദണ്ഡേനെ ഭൂമിധ്യാതി ഗൃഹമത്യഞ്ച ഭവദിശ കന്യജവ. ഈ ഭവദിശ കന്യജവ അല്ലെങ്കിൽ ഈശാന കന്യജവ എന്ന് പറയുന്നത് ഗ്രഹത്തിന്റെ മധ്യത്തെ നമ്മൾ ഗ്രഹനാഭി എന്നും ഭൂമിയുടെ മധ്യത്തെ ബ്രഹ്മനാഭി എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഈ ഗ്രഹനാഭി ബ്രഹ്മനാഭിയെ നോക്കി നിൽക്കുന്ന രീതിയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കോ അല്ലെങ്കിൽ വടക്കിഴക്ക് ഭാഗത്തേക്കോ ഗ്രഹത്തെ ഒതുക്കി നിർത്തണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഗ്രഹനാഭിയും ബ്രഹ്മനാഭിയും, അപ്പൊ ഭൂമിയുടെ മധ്യവും ഗ്രഹത്തിന്റെ മധ്യവും നമ്മൾ വേദിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് സൂത്രകേ പ്രാങ്കണം ഗേഹമധ്യ വിഗതർ അന്യോന്യ വിദർഭവേൽ തൽഗേകസ്ഥിത പുത്രപൗത്ര വലിയത്യസ്മാൽ ഗ്രഹാണം ക്രമാൽ. അപ്പൊ അവിടെ ദോഷം ആണ് നമുക്ക് പറയാൻ പറ്റൂ.
അപ്പൊ ഇതാണ് സ്ഥാനം. ഈ യമനും ബ്രഹ്മനും ചേർന്നിടത്ത് നിന്നതിൽ ഗമനം കൊണ്ട് മാറ്റിയിട്ട് ഗ്രഹം നാല് ചമച്ചിടാം, അങ്ങനെയാണ്. അപ്പൊ തെക്ക് കിഴക്കേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ വടക്കിഴക്കോ ഭാഗത്തോ ഒതുങ്ങി നിർത്തണം ഗ്രഹത്തെ. അതാണ് അതിന്റെ സ്ഥാനം.
എൻ്റെ ഒരു സംശയമാണ്, കിണർ, ഈ തൊഴുത്ത്, ഈ ഗേറ്റ്, പടിപ്പുരയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്ഥാനം എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്?
അതിന്റെ സ്ഥാനം നമ്മൾ താമസിക്കുന്ന സ്ഥലം വാസ്തുമണ്ഡലമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ആ വാസ്തുമണ്ഡലത്തില് 53 ദേവതാ സ്ഥാനം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ വടക്കിഴക്ക് ഭാഗത്തോ ഗ്രഹത്തെ ഒതുക്കി നിർത്തുമ്പോൾ അതിന് വെളിയിൽ വരുന്ന നിർമ്മിതികളാണ് ഈ ഉപാലയങ്ങൾ. അതായത് കിണറ്, തൊഴുത്ത്, പടിപ്പുര, ഗേറ്റ് അങ്ങനെയൊക്കെയുള്ള ഉപാലയങ്ങളാണ്, നിർമ്മിതികളാണ് അതെല്ലാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ 53 ദേവതാസ്ഥാനങ്ങൾക്കാണ് ഈ അവരുടെ പദങ്ങളിലാണ് ഇവയുടെ സ്ഥാനം. അപ്പോഴത്തേക്ക് ഈ 53 ദേവദാസ് എന്ന് പറയുന്നത് വടക്കിഴക്ക് ഭാഗത്തോട്ട് ഈശാനൻ, ഭർജനൻ, ജയന്തൻ, ഇന്ദ്രൻ, ആദിത്യൻ, സത്യകൻ, കൃഷ്ണൻ, അന്തരീക്ഷൻ, അഗ്നി, പൂഷ, വിതൻ, രക്ഷത ഇങ്ങനെ പോവും ഈ പദങ്ങൾ. അപ്പൊ തന്നെ നമ്മളൊന്ന് ഗോശാല തൊഴുത്തെടുത്ത് നോക്കിയോ. തൊഴുത്തെന്ന് പറയുമ്പം ഗോശാലേന്ദ്ര ജലേശ്യോർ വിതത ഭൂഷാംഭ്യന്തരതത പർജന്യേന്ദ്ര പതേത കുസുമദന്തധാരപാലാന്തര. അപ്പൊ ഈ ദേവതാ പദങ്ങളിലാണ് ഈ തൊഴുത്തിന്റെ സ്ഥാനം വന്നവിടെ. അങ്ങനെ അതുപോലെ തന്നെ കിണറെടുത്ത് നോക്കിയാലും മീനെ കൂപമതീവ മുഖ്യമുദം സർവാഷ്ട പുഷ്ടിപ്രദം. മീനൻ രാശി നമ്മുടെ വാസ്തുമണ്ഡലത്തെ 12 രാശികളായിട്ട് തിരിക്കുമ്പോൾ അതിന് മീനൻ രാശി, മേടൻ രാശി, ഇടം രാശിയിലൊക്കെ കിണർ കുത്താമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ അത് വടക്കിഴക്ക് ഭാഗമായിട്ട് മീനൻ രാശി വരും, വടക്കിഴക്ക് ഭാഗത്തായിട്ട് മീനൻ രാശി വരും.
അതിൽ ഈ മീനൻ രാശി എന്ന് പറയുന്നത് ഏത് ഭാഗമായിട്ട് വരും?
അതുപോലെ തന്നെ നമ്മുടെ പടിപ്പുര സ്ഥാനങ്ങൾ, ഗേറ്റുകളുടെ സ്ഥാനം, ദണ്ഡാത് പ്രാങ്കുണോ മത്തിതോ ആപ്തശരഷ്ട സംഖ്യാതി സപ്താധിപതി താദിത്വാദ പൗഷ്പന്തിക പതേദാരം പ്രജാരോധിതം എന്ന് പറയുന്നത്. അപ്പൊ ഈ 53 ദേവതാ സ്ഥാനങ്ങളുടെ ഓരോ പദങ്ങളിലാണ് ഇവയ്ക്ക് സ്ഥാനം വരുന്നത്. പിന്നെ അതുപോലെ ഈ
ഇപ്പൊ പടിപ്പുര സ്ഥാനത്ത് വരും.
പടിപ്പുര എന്ന് പറയുന്നത് ഈ ഒന്നെങ്കിൽ ഈ ദേവതാ സ്ഥാനം വരുമ്പോൾ ദർശനത്തിനനുസരിച്ചുള്ള ദേവതാസ്ഥാനം വരും. അത് നമ്മൾ കണ്ടളന്നിട്ട് വേണം അവിടെ നമുക്ക് പടിപ്പുര സ്ഥാനം വെക്കാൻ. പിന്നെ അതുമല്ലാതെ നമ്മളെ ഈ 53 ദേവത എന്ന് പറയുന്നത് നമ്മുടെ ഈ പിന്നെ ഗൃഹപ്രവേശം നടത്തുന്ന സമയത്ത് വാസ്തുബലി കർമ്മം നടത്തൂല. ഈ 53 ദേവതമാർക്കും ബലി കൊടുക്കുന്ന ചടങ്ങാണ് ഈ വാസ്തുബലി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് അത് അത് അതിന് അതിൻ്റെ രീതിയിൽ വേണം നമ്മളത് കൈകാര്യം ചെയ്ത് ക്രമീകരിക്കാൻ.
ഇതെൻ്റെ ഒരു പേഴ്സണൽ ചോദ്യമാണ്. എൻ്റെ വീട് പുതിയത് പണി കഴിച്ചപ്പോൾ പഴയ വീട്ടിൽ ഞങ്ങൾ ഈ പഞ്ചശിരസ് വെച്ചായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് പുതിയ വീട് വെച്ചപ്പോൾ അത് ഇളക്കി ഒക്കെ മാറ്റിയപ്പം അതുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പം ഈ പഞ്ചശിരസിന്റെ സ്ഥാനം എവിടെയാണെന്ന് ഇങ്ങനെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്.
പഞ്ചശിരസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ കൂടുതലായിട്ട് മർമ്മദോഷ പരിഹാരങ്ങൾക്കാണ് ഈ പഞ്ചശിരസ് വെക്കുന്നത്. ഈ മർമ്മദോഷം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹത്തിന്റെ മധ്യഭാഗത്തോ അല്ലെങ്കിൽ ബ്രഹ്മസ്ഥാനത്തോ അല്ലെങ്കിൽ ഗ്രഹമധ്യഭാഗത്തോ തൂണുകളോ ഭിത്തികളോ വരികയാണെങ്കിൽ അതിനൊരു ശാസ്ത്ര പരിഹാര മാർഗമായിട്ടാണ് ഈ പിന്നെ പഞ്ചശിരസ് വെക്കുന്നത്. അപ്പം ഈ ഈ മർമ്മദോഷം പിന്നീട് ഗ്രഹദോഷമായി മാറുന്നത്, അതിന്റെ ഒരു പരിഹാര മാർഗമാണ് ഈ പഞ്ചശിരസ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ മർമ്മത്തിൽ തൂണ് നാട്ടി പുരയുടെ പണി തീർന്നു പോയാൽ അതിന്റെ ദോഷം തീർപ്പാനുപായം പരിചൊടു മഹിഷം പൊൻകൊണ്ടേ തീർത്ത് വറ്റിന്തല വിരിവിനോള പന്നി തന്റെ ശിരസും. അതായത് സ്വർണം കൊണ്ടുള്ള ശിരസ്. ഈ പഞ്ചശിരസ് എന്നത് 5 ശിരസാണ്. ഒന്ന് ആന, 2 സിംഹം, 3 പോത്ത്, 4 പന്നി, 5 കൂർമ്മം. ഈ 5 ശിരസുകളാണ്. ഈ 5 ശിരസുകള് ശിരസെല്ലാം സ്വർണം കൊണ്ട് പണി തീർത്ത പെട്ടിയിൽ ദോഷശാന്തിക്ക് പ്രാർത്ഥിച്ചിടാം സ്ഥാപിച്ചിടണം മാതരെന്ന. അപ്പൊ ഈ 5 ശിരസുകളും സ്വർണം കൊണ്ട് പെട്ടിയിലാക്കി അത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ കട്ടളയുടെ ചുവട്ടില്, വലത്തെ കട്ടളയുടെ ചുവട്ടിൽ സ്ഥാപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സാധാരണ ഇത് കൂടുതലും കട്ടളവെപ്പിനാണ് കൂടുതലും ഇത് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാവരും ഗൃഹപ്രവേശ സമയത്താണ് ഇപ്പൊ ചെയ്യുന്നത്. അതിനോട് നമുക്ക് താല്പര്യം കുറവാണ്.
ഒരുപാട് സന്തോഷം. ഞാനിവിടെ വരാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ കണ്ണൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ കണ്ട ഒരു കണ്ണനല്ലേ ഇപ്പൊ സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വീടുകൾക്ക് വാസ്തു നോക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പം തന്നെ നമുക്കത് കണ്ണന്റെ ഫാമിലി എല്ലാവരും എന്ത് ചെയ്യും, നമുക്ക് അവരെ കൂടെ പരിചയപ്പെടുത്തിയിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ഓക്കെ, ശരി ശരി. നമസ്കാരം. അമ്മയും വൈഫും 2 കുട്ടികളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അമ്മയുടെ പേര് ഗിരിജ ദേവദാസ്, വൈഫിൻ്റെ പേര് അശ്വതി. 2 കുട്ടികളാണ് എനിക്കുള്ളത്. മൂത്ത മകൻ്റെ പേര് കാശിനാഥൻ, ഇളയ മകൻ്റെ പേര് കൃഷ്ണദേവ്. ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ സഹായിച്ച മനോജേട്ടന് എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വാസ്തു സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ കോൺടാക്റ്റിംഗ് നമ്പർ 9995675826. നമ്പർ ഒരിക്കൽ കൂടി 9995675826.